നമസ്കാരം. 2-3 ദിവസം കൊണ്ട് കൊടും കുറ്റവാളിയായ govindachamiയാണ് മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും മനുഷ്യരുടെ ചർച്ചയിലും ആകെ നിറയുന്നത്. അതങ്ങനെയാണല്ലോ, എല്ലാം ഒരു സീസണാണല്ലോ. ഏതായാലും സാധാരണക്കാരുടെ ഉൾപ്പെടെ ഏറ്റവും വലിയൊരു സംശയം, എല്ലാവരും അന്നൊരു സംശയം പ്രകടിപ്പിച്ചത്, ഈ 1.75 കയ്യൻ എങ്ങനെയാണ് ആ പടുകൂറ്റൻ മതിൽ ചാടിയത്? ഇവൻ എങ്ങനെയാണ് ഈ ചെറിയ ശരീരവും വെച്ചുകൊണ്ട് അത്രയും ദൃഢമായിട്ടുള്ള ജയിലിന്റെ അഴികൾ അറുത്തുമാറ്റിയത്? ഇതെങ്ങനെ അവനെ കൊണ്ട് ഒറ്റയ്ക്ക് സാധിച്ചു? അവൻ മറ്റൊരാളുടെ സഹായത്തോടെ തന്നെ ആയിരിക്കണം അത് ചെയ്തത്. ഏതായാലും കഴിഞ്ഞ ദിവസം ഈ CCTV ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നു. അയാൾ സ്വയം അതിനകത്ത് നിന്ന് പുറത്ത് കടക്കുന്നതൊക്കെ വന്നു. പിന്നെ ഇവൻ ഈ അറുത്തു വെച്ചിരിക്കുന്ന കമ്പിയഴികൾ ആരും ശ്രദ്ധിക്കാതിരിക്കാൻ, അറിയാതിരിക്കാൻ വേണ്ടി ഇവൻ നൂലൊക്കെ കംപ്ലീറ്റ് ചുറ്റിയിട്ടുണ്ട്. അതൊക്കെ കണ്ടിട്ടും ഇവനോട് കാര്യം തിരക്കിയിട്ടും അതിന് വേണ്ടത്ര ഗൗരവം കൊടുക്കാതെ പോയത് വലിയ വലിയൊരു വീഴ്ച. അതവിടെ നിൽക്കട്ടെ. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമാകുന്നത് ഈ സൗമ്യയുടെ മൃതശരീരം പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടറുടെ വാക്കുകളാണ്. കഴിഞ്ഞ ദിവസം ഒരു 9 വർഷത്തിന് മുമ്പ് അവർ മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ വളരെ കൃത്യമായിട്ട് പറഞ്ഞ കുറേ കാര്യങ്ങൾ ഞാൻ ഒന്നുകൂടി കേട്ടു.
govindachamiയുടെ കാഴ്ചകൾ ഡിസപ്റ്റീവാണ്. Is a truly very agile person എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അദ്ദേഹം ചെയ്തിട്ടുള്ളത് അങ്ങനെയാണ്.
2011 ഈ സംഭവം നടന്നു കഴിഞ്ഞ് ഈ പോസ്റ്റ്മോർട്ടത്തിന് ദിവസങ്ങൾക്ക് ശേഷവും ഈ ഡോക്ടർ സംസാരിച്ചിരുന്നു. അതേ കാര്യങ്ങൾ തന്നെ ഒരു മാറ്റവുമില്ലാതെ ഒരു വർഷത്തിന് ശേഷം ഇവന് വധശിക്ഷയില്ല എന്ന വിധി വന്നതിന് ശേഷം മാധ്യമങ്ങളോട് ഡോക്ടർ ആവർത്തിച്ച് പറയുകയുണ്ടായി.
ഞാൻ കോടതിയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, he had a definite plan which was very beautifully executed. I am sorry to use the term beautiful, but it was so.
PT ഉഷയെ കണ്ടിട്ടല്ലല്ലോ PT ഉഷയുടെ ഓട്ടത്തെ നമ്മൾ വിലയിരുത്തുന്നത്, അവരുടെ പ്രകടനത്തിലൂടെയല്ലേ. അങ്ങനെ രജനീകാന്തിനെ കണ്ടിട്ടല്ലല്ലോ, രജനീകാന്തിന്റെ പെർഫോമൻസിന്റെ അടിസ്ഥാനത്തിലല്ലേ അദ്ദേഹത്തെ വിലയിരുത്തേണ്ടത്. അതുപോലെ തന്നെ govindachamiയെ കാണുന്നത് പോലെയല്ല. അയാൾ വളരെ ശക്തനായിട്ടുള്ള ഒരു മനുഷ്യനാണ്, നല്ല ശക്തിയുള്ള ആളാണ്, അതുപോലെ തന്നെ വളരെ ഇന്റലിജന്റ് ആണ്, കൂർമ്മ ബുദ്ധിയുള്ള ആളാണ്. വളരെ അയാൾ ബുദ്ധിപരമായി തന്നെയാണ് സൗമ്യയുടെ ആ ഒരു വധവും നടപ്പിലാക്കിയത്. ഓടുന്ന ട്രെയിൻ അത് ഒരു ക്രോസിങ്ങിന്റെ സ്ഥലം എത്തുമ്പോൾ അടുത്തുകൂടി മറ്റ് ഒരു പാളം പോകുന്നുണ്ട്. അവിടെ എത്തുമ്പോൾ ട്രെയിൻ വളരെ സ്ലോ ആകും എന്ന് മുൻകൂട്ടി അറിയാവുന്ന ഇയാൾ അവിടെ വന്നപ്പോഴാണ് ഈ സൗമ്യ അതിൽ നിന്ന് വലിച്ചു പുറത്തിടുന്നത്. അതുപോലെ തന്നെ 6 പ്രാവശ്യം വളരെ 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 അടുപ്പിച്ച് ശക്തമായിട്ട് ഏതോ ഒരു നല്ല കട്ടിയുള്ള പ്രതലത്തിൽ സൗമ്യയുടെ തല ഇടിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഈ പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് പോലും അത് അടർന്നു പോകുന്ന, ഒരു നെല്ലിക്കയുടെ വലിപ്പമേ ഉള്ളൂ എന്നാണ് ഡോക്ടർ പറയുന്നത്. അതുപോലും വിട്ടുപോകുന്ന ഒരവസ്ഥയുണ്ടായി. അത്ര ശക്തമായിട്ടാണ് ഇടിച്ചത്. ഇതിനൊക്കെ ശേഷം ആ വായിലുള്ള പല്ല് പോലും കൊഴിഞ്ഞു പോയി, ആ പല്ല് വിഴുങ്ങുന്ന അവസ്ഥയുണ്ടായി, ബ്ലഡെല്ലാം ശ്വാസകോശത്തിലേക്ക് പോയി. അങ്ങനെ ഒരു പക്ഷേ ജീവനോടെ കിട്ടിയിരുന്നെങ്കിൽ പോലും തുടർന്ന് ജീവിക്കുക എന്നുള്ളത് അസാധ്യമായിരുന്നു. നമുക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റാത്ത വിധം ക്രൂരത അനുഭവിച്ചാണ്, ഭയവും വേദനയും ഒക്കെ അനുഭവിച്ചാണ് ആ പെൺകുട്ടി പോയത്, അവളെ ഇല്ലാതാക്കിയത്. ഇയാൾ വളരെ കുശാഗ്ര ബുദ്ധിയുള്ള ആളാണ്. അന്നേ ഒരു ഡോക്ടർ പറഞ്ഞു, പോലീസ് ഉദ്യോഗസ്ഥയൊന്നുമല്ല അവർ, ഒരു ഡോക്ടർ അത്രയും ഗൗരവമായിട്ട് ആ കാര്യം സംസാരിച്ചു.
ഒരാള് ഒരു കൈ കൊണ്ട് മാത്രം നടത്തിയിരിക്കുന്ന അറ്റാക്കാണ്. പോസ്റ്റ്മോർട്ടത്തിന്റെ സമയത്ത് കണ്ടെത്തിയ ഓരോ നഖപ്പാടുകൾ പോലും എണ്ണി ഓരോ കാര്യങ്ങളും വ്യക്തമായിട്ട് പറഞ്ഞു.
തലമുടി കുത്തിപ്പിടിച്ച് 6 പ്രാവശ്യം ഇടതുവശം നെറ്റി ഡോർ ഫ്രെയിമിൽ ഇടിച്ച് ക്വിക്ക് സക്സഷൻ, പെട്ടെന്ന് പെട്ടെന്നുള്ള 6 മൂവ്മെന്റ് ആണ്.
എന്നിട്ട് പോലും ഇവർക്ക് മനസ്സിലായ അത്രയും പോലും ഇത്രയും നാള് ഇവനെ ജയിലിൽ സംരക്ഷിച്ചു വന്ന പോലീസുകാർക്ക് മനസ്സിലായില്ല എന്ന് പറയുമ്പോൾ അത് നാണക്കേട് തോന്നേണ്ട കാര്യം തന്നെയാണ്. ആ പെൺകുട്ടിയെ ട്രെയിനിൽ നിന്ന് പുറത്തേക്ക് തള്ളിയിട്ട സമയത്ത് വീഴാതിരിക്കാൻ രണ്ട് കൈകൊണ്ടും മരണവെപ്രാളത്തിൽ ആ ഡോറിൻ്റെ അടുത്ത് പിടിച്ചപ്പോൾ ആ ഡോറ് കൊണ്ട് വലിച്ചടച്ച് കൈ രണ്ടും ചതച്ച് കളഞ്ഞു. അതിൻ്റെ കയ്യിലൊക്കെ വളരെ ഗുരുതരമായിട്ടുള്ള പരുക്കുകൾ അങ്ങനെ ഏറ്റിട്ടുണ്ട്. അതുപോലെ തന്നെ സൗമ്യ സ്വയം ചാടിയതല്ല, ഒരാൾ സ്വയം ചാടുമ്പോൾ ഉണ്ടാകാവുന്ന പരിക്കുകളും മറ്റൊരാൾ തള്ളിയിടുമ്പോൾ ഉണ്ടാകുന്ന പരിക്കുകളും തമ്മിൽ വ്യത്യാസമുണ്ട്. വളരെ കൃത്യമായിട്ട് ഏതൊരാൾക്കും മനസ്സിലാകുന്ന രീതിയിൽ വൺ ബൈ വൺ ആയിട്ട് കാര്യങ്ങൾ ആ ഡോക്ടർ വിലയിരുത്തുന്നത് കേട്ടു. PV അൻവറൊക്കെ കഴിഞ്ഞ ദിവസം ലൈവ് ഡെമോയൊക്കെ നടത്തുന്നത് കണ്ടു.
നമ്മളോട് ഇപ്പോൾ പറയാൻ ശ്രമിക്കുന്നത് ഓരോ കാര്യങ്ങളും കൃത്യമായി തന്നെ PV Anwar കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന് മുന്നിലേക്ക് കൂടിയാണ് ഈ ഒരു ചോദ്യം.
അവർക്കൊക്കെ ഇതൊക്കെ ഓരോ രാഷ്ട്രീയ ആയുധം മാത്രമാണ്. സത്യം സത്യമായിട്ട് തന്നെ തെളിയണം അല്ലെ? ആ സത്യം എന്താണോ അത് എത്ര ഇരുട്ടിലിരുന്നാലും അത് മറ നീക്കി പുറത്തു വരണം. അത് ഇവനെ ഒരു തരത്തിലും രക്ഷപ്പെടുത്താൻ പാടില്ല. ഇവൻ ഇത്രയും ആയിട്ടും ആ ഒരു 1.75 കൈയും വെച്ചുകൊണ്ട് ഒരു പെണ്ണിനെയും ഇല്ലാതാക്കി. അത് കഴിഞ്ഞ് ഇത്രയും നാൾ അവൻ പോലീസ് സംരക്ഷണയിൽ ജീവിച്ചു. ആഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യ ദിനത്തിന്റെ അന്ന് അവൻ കഴിഞ്ഞ ആഗസ്റ്റ് 15-ന് ചാടാൻ വേണ്ടി ഒരുങ്ങി, അന്ന് നടന്നില്ല. അതിനുശേഷം അവൻ അവൻ്റെ പ്ലാൻ കൃത്യമായി നടപ്പിലാക്കി, വളരെ വിദഗ്ധമായിട്ട് അവൻ നടപ്പിലാക്കി. രാത്രി 1:30 മണിക്ക് അവൻ പുറത്ത് ചാടി. അവൻ നേരെ തമിഴ്നാട്ടിലേക്ക് പോകാനാണ് അവൻ ഉദ്ദേശിച്ചത്. എവിടെയെങ്കിലും കയറി മോഷണമൊക്കെ നടത്തി കുറച്ച് പണം ഒപ്പിച്ച് തമിഴ്നാട്ടിൽ ചെന്ന് മാധ്യമങ്ങളെല്ലാം വിളിച്ചു കൂട്ടി ഇന്ന പോലെ ഞാൻ ചെയ്യാത്ത ഒരു തെറ്റിന് കേരളത്തിൽ എന്നെ ഇത്രയും നാൾ ശിക്ഷിച്ചു എന്നൊക്കെ പറയാൻ വേണ്ടി മറ്റൊരു തലത്തിലേക്ക് ഇവൻ ഈ വിഷയം കൊണ്ടുപോകാനാണ് ശ്രമിച്ചത്. വളരെ നാണക്കേട് തോന്നണം. കാരണം നമ്മുടെ കേരള പോലീസ് എന്ന് പറയുന്നത് വളരെ ബുദ്ധിശാലികളാണ്, കാര്യക്ഷമതയുള്ള ആളുകളാണ് എന്നൊക്കെ നമ്മൾ പറയുമ്പോഴും ഇത്രയും ഗൗരവമുള്ള ഒരു കേസിലെ പ്രതി അവനൊക്കെ ഇങ്ങനെ ഇറങ്ങി പോകുക എന്ന് പറയുമ്പോൾ അത് നാണക്കേട് തന്നെയാണ്. അവൻ ഇറങ്ങിപ്പോയത് മാത്രമല്ല, ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞതുപോലെ ഒരു ജീവിതകാലത്ത് ഒരു മനുഷ്യൻ അനുഭവിക്കാവുന്ന ഭയവും വേദനയും ഒക്കെ കുറഞ്ഞ സമയത്തിനുള്ളിൽ അനുഭവിച്ച് വളരെ അതിക്രൂരമായിട്ടുള്ള ഒരു കൊലപാതകമായിരുന്നു സൗമ്യയുടേത്. 2011-ലാണ് ഈ സംഭവം നടക്കുന്നതെങ്കിലും അന്നുണ്ടായ അതേ ഞെട്ടലും വേദനയും സൗമ്യയുടെ മുഖം ഓർക്കുമ്പോഴുണ്ട്. അതിനെ തുടർന്ന് കുടുംബം തന്നെ നാനാവിധമായി പോയി, ഇല്ലാതെ പോയി. സൗമ്യയുടെ അമ്മ ഒരുപാട് പൊരുതി, എന്നിട്ടും അവർക്കൊന്നിനും കഴിഞ്ഞില്ല. കഴിഞ്ഞ ദിവസം അവരുടെ വീടൊക്കെ വിൽക്കാനിട്ടിരിക്കുന്നു, അവർക്ക് ഒരു നിവർത്തിയില്ല ജീവിക്കാൻ എന്നൊക്കെ പറഞ്ഞുള്ള വാർത്തകൾ കണ്ടു. സൗമ്യയുടെ സഹോദരൻ ഇതിൻ്റെ ഇടയ്ക്ക് മരണപ്പെട്ടു. എന്തൊരു കഷ്ടമാണല്ലേ. ഒരു നീതിയും ഇതുവരെ കിട്ടിയിട്ടില്ല. അവൻ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു എന്നത് ചിന്തിക്കുമ്പോൾ നമുക്കാർക്കും സഹിക്കാൻ പറ്റുന്നില്ല. എന്നാണ് നീതി കിട്ടുക എന്ന് നമ്മളെല്ലാവരും നോക്കിയിരിക്കുകയാണ്.
അപ്പോൾ ഞാനിന്ന് പ്രധാനമായിട്ടും പറഞ്ഞത്, നമുക്ക് അങ്ങനെ ഒരു സംശയം വേണ്ട. ഓരോരുത്തരെ കണ്ട് അവൻ ഇത്രയല്ലേ ഉള്ളൂ, ഇത്രേ ഇരിക്കുന്നവൻ എങ്ങനെ അങ്ങനെ ഇരുന്നവനാണല്ലോ ആ പെണ്ണിനെ കൊന്നത് അത്രയും അതിക്രൂരമായിട്ട്. ആ 1.75 കയ്യൻ ഇങ്ങനെ ഇരുന്നവനാണല്ലോ ചെയ്തത്, അപ്പോൾ പിന്നെ അവൻ ഇത് എന്തുകൊണ്ട് ചെയ്തുകൂടാ? അങ്ങനെയല്ല, പലരെയും നമ്മൾ കാണുന്നത് പോലെയല്ല അല്ലേ? വെളുത്തതെല്ലാം പാലല്ല, മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന് പറയുന്നത് പോലെ ഒന്നും നമ്മൾ കാണുന്നത് പോലെ ആയിരിക്കില്ല, കാണുന്നത് പോലെ ആയിരിക്കില്ല. നമ്മൾ ചിന്തിക്കുന്നതിന് ചിലപ്പോൾ വിപരീതമായിരിക്കും. ഒരാളെ കൊണ്ട് അതിന് കഴിയുമെന്ന് നമ്മൾ ചിന്തിച്ചാൽ ഒരുപക്ഷെ അവർക്ക് കഴിവുള്ള ആളാകണമെന്നുമില്ല. എന്തും എങ്ങനെയും സംഭവിക്കാം. അതുകൊണ്ട് ഒരാളെ ഫിസിക്കലി കണ്ടിട്ട് അവനത് ചെയ്യില്ല, മറ്റൊരാളുടെ സഹായമില്ലാതെ അവന് ചെയ്യാൻ പറ്റില്ല എന്നൊന്നും വിധിക്കാൻ നമ്മൾ ആരുമല്ല. അങ്ങനെ എളുപ്പത്തിൽ വിധിച്ചും കൂടാ. PV Anwar ഉൾപ്പെടെയുള്ള പല രാഷ്ട്രീയ നേതാക്കളും പലതരത്തിലുള്ള കളികളും കളിക്കും, ഗോഷ്ഠികളും കാണിക്കും. ഇതൊക്കെ നമുക്കറിയാം. എന്താണ് അവരുടെ ആവശ്യമെന്നും നമുക്കറിയാം. സത്യം സത്യമായി തന്നെ നിലകൊള്ളണം. ഇവൻ ചെയ്ത ക്രൂരതയാണത്. ഇതിൽ ഫോറൻസിക് വിദഗ്ധയായിട്ടുള്ള വളരെ സീനിയർ ആയിട്ടുള്ള ഒരു ഡോക്ടറാണ് വളരെ കൃത്യമായിട്ട് കാര്യങ്ങളെല്ലാം സംസാരിച്ചത്. അവരുടെ വാക്കുകൾ ഇപ്പോൾ വളരെ പ്രസക്തമായിട്ട് തോന്നി. ഇനിയും ഇവൻ വളരെ ബുദ്ധിപരമായിട്ടുള്ള പല നീക്കങ്ങളും ഇവന്റെ ഭാഗത്തു നിന്നുണ്ടാകും. വളരെ പ്ലാൻഡായിട്ട് അവൻ ചെയ്ത ഒരു കൊലപാതകമായിരുന്നു സൗമ്യയുടേത്. ഇനിയും രക്ഷപ്പെടാനുള്ള പല പഴുതുകളും അവൻ ഉണ്ടാക്കും, അവൻ അതിനുള്ള ശ്രമവും നടത്തും. ഇനിയൊരു അവസരം അവന് കൊടുക്കാതിരിക്കുക, അത് നമ്മുടെ പോലീസ് സേനയുടെ ഉത്തരവാദിത്തമാണ്.